അതല്ലല്ലോ ഞാൻ മറുപടി കാവിലെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ അതെ അല്ലാന്ന് തോന്നാൻ ഭഗവതിയെ കണ്ട ഉവോ സത്യം ശ്രീത്വം വിളങ്ങുന്ന മുഖം വീണ കേശഭാരം വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേർ കോലം പോലെ ോണ്ടേ അതിനുള്ള മറുപടി ഉണ്ണുമായ പറയണില്ല അടിച്ചാരി കോലത്ത് തമ്പുരാട്ടിയാണോ മാഷെ അതേതാ ടീച്ചറെ ഈ ഞാൻ ആരാണാവോ കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ പറയ മഞ്ഞക്കിളിയുടെ മോളിപ്പാട്ടുണ്ട് മനസേനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ ചിന്തുണ്ടേരി അഞ്ചം തേടിയും പച്ചയിലും നച്ചയിലുണ്ട് വാലം കൈയിൽ കുസൃതിക്ക് വടകളുണ്ട് മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മോളിപ്പാട്ടുണ്ടേ മനസേനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ